സ്വന്തമായ സ്വപ്നങ്ങളെ പിന്തുടരുക. ലോകത്തിന്റെ അഭിപ്രായങ്ങളെ മറികടക്കുക. വേദനകൾ തരുമ്പോൾ പ്രതികരിക്കുന്നില്ല എന്നു കരുതി വീണ്ടും വീണ്ടും ഉപദ്രവിക്കാൻ നിൽക്കരുത്. എപ്പോഴാണ് നമ്മുടെ തലവര മാറി തിരിയുന്നത് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ജീവിതം ഒന്നേയുള്ളൂ, സന്തോഷത്തോടെ ജീവിക്കുക. നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞറിയാതെ കണ്ടു മനസ്സിലാക്കുന്ന ഒരു പറ്റം ആളുകൾ നമുക്കൊപ്പമുണ്ട്. അവരുടെ പ്രതിസന്ധി കാലത്ത് നമ്മളും അവർക്ക് കൂട്ടിരിപ്പാവണം. അവഗണന എന്നത് പലരും അനുഭവിച്ച വേദനയാണ്. ഉള്ളിൽ നിറയുന്ന നീറുന്ന വേദന. ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഉറ്റവരിൽ നിന്ന് പോലും അതുണ്ടാകും. എല്ലാം ഉള്ളവരുടെ കൂടെ നിന്ന് നമ്മൾ സന്തോഷിക്കുന്നതിലും എത്രയോ വലുതല്ലേ ഒന്നുമില്ലാത്തവരെ കൈപിടിച്ചുയർത്തുന്നത്. നമ്മൾ വെട്ടിപ്പിടിച്ചതൊന്നും നമുക്ക് കൂട്ടിരിക്കില്ല. നമ്മൾ സ്നേഹിച്ചതും നമ്മുടെ നല്ല പ്രവൃത്തികളും മാത്രമേ നമുക്ക് കാണൂ. അവസാനത്തെ നമ്മുടെ വിജയം അതിലാണ്. നമ്മെ മടുത്തുപോയവരാണ് മാറ്റി നിർത്തുന്നത്. നമ്മെ ചേർത്തു നിർത്തേണ്ടതാണെന്ന് തിരിച്ചറിഞ്ഞവർ ഒക്കെയും നമുക്ക് സന്തോഷമേ നൽകൂ. അവർക്ക് നമ്മെ പിരിയാനാകില്ല. വില നൽകാത്ത ഇടങ്ങളിൽ നിന്ന് പിൻവാങ്ങുക. ഇടങ്ങളിൽ സ്ഥാനം നൽകുന്നവരുമായി ചേരുക. അറിഞ്ഞു തരുന്നതിന്റെ മൂല്യം പിടിച്ചു വാങ്ങുന്നതിനുണ്ടാവില്ല. സ്നേഹത്തിനായി ആരോടും കെഞ്ചരുത്. സ്നേഹിക്കുന്നവരെല്ലാം അറിഞ്ഞു നൽകും. സ്നേഹമില്ലാത്തവർ നമ്മൾ എത്ര വില നൽകിയിട്ടും നമ്മെ കാണാത്ത പോലെ നടിക്കും.